നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമുക്കിവിടെ നാണിയമ്മ എന്ന് പറഞ്ഞൊരമ്മ വന്നിട്ടൊരു 10-25 ദിവസമായി. അപ്പോൾ അമ്മ 8 വർഷം കൊണ്ട് കണ്ണ് കാണാതെ ഒരു കടയുടെ തിണ്ണയ്ക്ക് നിന്നും ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്കിവിടെ കൊണ്ടുവന്ന ഒരു അമ്മയാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന ഒരു 25 ദിവസമായപ്പോഴത്തേക്ക് നമുക്ക് ആ അമ്മയുടെ ഒരു കണ്ണിന് ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ ആ അമ്മ ഇപ്പോൾ സന്തോഷത്തോടെ കാണാനും അമ്മയ്ക്ക് എടുത്തു പറയേണ്ട കാര്യം, നമ്മളിപ്പോൾ അമ്മയ്ക്കൊരു ആഹാരം കൊടുക്കുന്നു, ഒരു പാത്രത്തിൽ അമ്മയ്ക്കൊരു ചോറ് ഇത്തിരി കറികളും ഒക്കെ കൊടുത്താൽ എന്താണ് അമ്മ കഴിക്കാൻ എടുക്കണ്ടേന്ന് അമ്മയ്ക്ക് കണ്ണ് കണ്ട് എടുക്കാൻ കഴിയും. ഇതിന് മുമ്പൊക്കെ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അമ്മ തടവിയിട്ടാണ് ചോറേതാ, കറി ഏതാ, മീനേതാ, അല്ലെങ്കിൽ വേറെ നമ്മൾ സൈഡിൽ എന്തെങ്കിലും മറ്റ് കറികൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ എല്ലാം തടകി നോക്കിയിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി അമ്മ വളരെ സന്തോഷത്തോടെ നമ്മുടെ കൂടെ കണ്ണ് കണ്ട് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനൊരു വീഡിയോ ആണ്. അപ്പോൾ അമ്മ പറയുന്ന കാര്യങ്ങളും അമ്മയെ ഓപ്പറേഷൻ കൊണ്ടുപോയതും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾക്ക് നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പം അമ്മയെ നമ്മൾ എങ്ങോട്ടേലും കൊണ്ടുപോകണം, ഇങ്ങനെ പിടിച്ചോണ്ട് പോകണം. ആഹാരം കഴിക്കണമല്ലോ, ബാത്റൂമിൽ പോകണമല്ലോ, കുളിക്കണമല്ലോ, എല്ലാത്തിനും അമ്മയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകണം.
ആന്ന്.
ഒരാൾ കയ്യെ പിടിച്ച്.
ഇനി നാളെ ഒന്ന് കുളിക്കണമെങ്കിൽ ആരെങ്കിലും കാല് പിടിക്കാൻ നോക്കൂ.
ആ, അപ്പോൾ എപ്പോഴും അമ്മയ്ക്ക് അങ്ങനൊരു ഇതല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ?
ആന്ന്.
ദൈവം സഹായിക്കട്ടെ അതിനല്ലേ?
അതെ, മോനെ ദൈവം ആയുസായിട്ടേക്കട്ടെ.
ആ, വന്നാട്ടെ. തട്ടരുത് തട്ടരുത്, സ്റ്റെപ്പുണ്ട് സ്റ്റെപ്പുണ്ട്. പതുക്കെ പതുക്കെ പതുക്കെ. ആ വാ,
ഇതെടുത്തോ?
ഞാൻ എടുത്തോളാം. അമ്മ വേണ്ടി ഇവിടെ ബെഞ്ചിലിരുന്നാട്ടെ. ഇങ്ങോട്ട് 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 ഇത്രയും ഇങ്ങോട്ട് നീങ്ങും. ആ, അവിടെ ഇരുന്നാട്ടെ കേട്ടോ, ഇരുന്നാട്ടെ കേട്ടോ. ഞാൻ എടുത്തോളേ.
ആ, എടുത്തോ?
ആ,
എന്തോ
നാണിയമ്മ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു മാസത്തോളം ആവുന്നില്ലേ?
ഒരു മാസം 5 ദിവസമായി.
ആ, ഈ ഒരു മാസം കൊണ്ട് അല്ല നാണിയമ്മേ, ഇപ്പം നാണിയമ്മയ്ക്ക് കഴിഞ്ഞ 8 വർഷം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാതിരുന്ന ആണോ?
ആ ആന്ന്.
രണ്ട് കണ്ണും
ഇവരും വന്ന് കൂടിക്കിടന്നു.
അതെ തിമിരം കൂടി കിടക്കുമായിരുന്നു. അമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ലേ?
പറ്റത്തില്ല.
ഇവിടെ വന്നപ്പോൾ എന്നെ കാണാൻ പറ്റുമായിരുന്നോ?
ആ,
പറ്റത്തില്ലായിരുന്നു.
ഇപ്പം എൻ്റെ പൊന്നുമോനെ കാണാം എനിക്ക്.
കാണാമല്ലോ. ആ, അപ്പോൾ 8 വർഷം കൊണ്ട് അമ്മയുടെ മക്കൾ വിചാരിച്ചിട്ട് നടന്നില്ല ഇല്ലേ?
മോളിവിടെ വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് ലെറ്റർ പറയുന്ന കേട്ട് കണ്ണോപ്പറേഷത്തിന് പോകാൻ വിളിച്ചിട്ട് ചെന്നില്ല, വഴക്കിട്ട് പോകുന്നത് ഇവിടുത്തെ കൊച്ചു മോളുടെ അടുത്ത് പറയുന്നു.
ആ ആ ആ
കുഞ്ഞൊന്നും മിണ്ടിയില്ല.
ആ
അപ്പോൾ ഇതൊക്കെ പറയേണ്ട, ഇവിടെ വന്ന് പറയേണ്ട കാര്യം എന്തുവാ?
ശരി, അത് നമ്മൾ മക്കളുടെ കാര്യങ്ങളൊക്കെ പോട്ടെ, നമുക്കതല്ല വേണ്ടേ.
അല്ല അല്ല, എനിക്കവരെ വേണ്ട, എൻ്റെ മോനെ കാണണം, എനിക്ക് കാണണം മോനെ.
മോനെ കാണണം. അത് നമുക്ക്
ഇനി മോൻ എന്തോ പറഞ്ഞാലും എനിക്ക് കാണണം.
എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്ത് ഏർപ്പെടുത്താം.
അല്ല, ഓണം കഴിഞ്ഞ് മതി.
ആ ശരി. ഇപ്പം നമ്മൾ 8 വർഷം കൊണ്ട് അമ്മയ്ക്ക് കണ്ണ് കാണാതിരുന്നിട്ട് ഇപ്പം അമ്മയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്,
ആന്ന്. ഇപ്പം എനിക്ക് ആഹാരം പോലും ചൊവ്വിന് കഴിക്കാമല്ലോ.
ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ട്,
ആളുകൾ ഇന്നതാണെന്ന് അറിയാം.
അറിയാം ഇല്ലേ?
ആന്ന്.
അപ്പം അമ്മ എന്തായിരുന്നു ഈ 8 വർഷം കൊണ്ട് ഇതിനൊന്ന് മക്കൾ പൈസ ഇല്ലാത്തതുകൊണ്ടായിരുന്നല്ലേ?
ഉത്സാഹിക്കാൻ എൻ്റെ പൈസ ഇല്ലല്ലോ മോനെ. എൻ്റെ ഭർത്താവുണ്ടായിരുന്നെങ്കിൽ എന്നെ ഓപ്പറേഷൻ
ആ ചെയ്തേനെ. മക്കളാരും അപ്പം വേണ്ട രീതിയിൽ ചെയ്തില്ല.
ചെയ്തില്ല. ഞാൻ മോനെ അവിടുന്ന് പോരാ, അവർക്ക് നോക്കാൻ വയ്യാന്നും പറഞ്ഞ് പരാതി എഴുതിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു.
ആ ആ
പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിച്ച് എൻ്റെ ഇളയ മോൻ്റെ ഭാര്യയോട് വിളിച്ചു പറഞ്ഞു.
ആ ആ ശരി, പോട്ടെ.
ഞാൻ ഇത് കേട്ടോണ്ടിരിക്കുക.
അതെല്ലാം അതൊന്ന്
അല്ല, എന്നാലതല്ല, പെറ്റ മക്കളല്ലേ മക്കളെ
ആ മക്കളത് ചെയ്തെങ്കിൽ പോട്ടെ. ഇപ്പം അമ്മയ്ക്ക് കണ്ണ് കാണാവേ, സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാം, ആരുടെയും വന്നത് ആരുടെയും സഹായം വേണ്ട അല്ലേ?
പോവാ. ഇപ്പോഴും ഞാൻ ബാത്റൂമിൽ പോയിച്ചാവുന്നു. വേണ്ട.
ആ, അപ്പം എന്തായാലും നമുക്ക് അമ്മയ്ക്ക് കണ്ണിങ്ങനെ കാണാതിരുന്നു, അതായത് ഇരുട്ടിൽ നിന്ന് അമ്മ വെളിച്ചത്തേക്ക് വന്നല്ലേ 8 വർഷത്തിന് ശേഷം.
ആന്ന് മോനെ, ആന്ന്. എനിക്ക് എൻ്റെ മോനെ കിട്ടിയത് എനിക്ക് ഏതോ ഒരു ദൈവാധീനമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ആ, അതിപ്പം നമുക്കിവിടെ വരുന്ന ഓരോ അമ്മമാർക്കും നമ്മളിങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അവർക്ക് കണ്ണിനാണല്ലോ, കണ്ണിരിക്കുമ്പോൾ നമുക്ക് ആ അമ്മയ്ക്കത് 100% അറിയാവുന്ന ആളാ അല്ലേ?
ആന്ന്, കണ്ണില്ലെങ്കിൽ ജീവിക്കാനൊക്കത്തില്ല. ആന്ന് ആന്ന്.
ആ, ഇപ്പം അമ്മയ്ക്ക് ആ
ഇന്നലെ രാത്രിയിൽ ഞാൻ പറഞ്ഞ്, പിന്നെ വെള്ളം അറിയുന്നില്ല, തീ അറിയുന്നില്ല, അരി അറിയുന്നില്ല.
ആ
അപ്പോൾ നിങ്ങൾക്ക് തിന്നുമ്പോൾ കുത്തലെടുക്കും.
ആ അതൊന്നും പോട്ടെ, അമ്മമാരൊക്കെ എങ്ങനെ?
അല്ല, അതല്ല അതല്ല, ആ അമ്മ ഇന്നലെ ഇവിടെ ഇരുന്ന് പാടിയ തള്ളയുണ്ടല്ലോ നമ്മുടെ എപ്പോഴും ഈ മിറ്റ ഈ ചപ്പൊക്കെ തീയിട്ട് എന്തി എന്തി ഇന്ന് നാലഞ്ച് എന്താ വല്ലവാ അവർ ഇന്നലെ രാത്രി എന്നോടൊന്ന് പറഞ്ഞ് കരഞ്ഞ്, അമ്മയൊന്ന് മോൻ്റെ അടുത്തൊന്ന് പറയണേന്ന്.
ആ ആ ആ ആ ആ
അവരെ വിളിച്ച ഭാഷ മോൻ്റെ അടുത്ത് പറയാൻ കൊള്ളത്തില്ല, ഞാനത് പഠിച്ചിട്ടില്ല.
ആ അമ്മമാരല്ലയോ, അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വഴക്കിടും, അത് പോട്ടെ.
ഞാൻ പറഞ്ഞു നിങ്ങൾ നമ്മളങ്ങ് പൊരുത്തപ്പെട്ടു.
ഞാനതല്ല ചോദിക്കുന്നത്, ഈ അമ്മയ്ക്ക് ഇത്രയും നാളായിട്ടും കണ്ണ് കാണാതെ 8 വർഷം കൊണ്ട് കാണാതിരുന്ന് അമ്മ ഇരുട്ടത്തിരുന്ന് ഇപ്പം അമ്മയ്ക്ക് വെളിച്ചത്തേക്ക് വന്നതല്ലേ?
ആ ആന്ന് ആന്ന്.
അപ്പൊ അമ്മയ്ക്ക് ആരെയാണ് ആദ്യം കാണണമെന്ന് അമ്മ പറയുന്നത്?
ആദ്യം കാണേണ്ടത് എൻ്റെ മോനെ, പിന്നെ ഇവിടുത്തെ മക്കളെ, മോൻ്റെ ഭാര്യയെ.
ആ ആ അതായത് അമ്മയുടെ ഇളയ മോൻ സോമനെ. സോമനെ മൂത്തതാ അല്ലേ?
ഇളയതല്ല, മൂത്തത്, എൻ്റെ 19 വയസ്സിനുള്ള.
ആ, അമ്മയുടെ മൂത്ത മോൻ സോമനെയാണ് അമ്മയ്ക്ക് ആദ്യം കാണേണ്ടത്.
എനിക്ക് കാണണം മോനെ.
ആ, അമ്മയ്ക്ക് എത്ര വർഷമായി സോമനെ അമ്മ കണ്ടിട്ട്?
കണ്ടിട്ട് ഇപ്പം ഞാനിവിടെ വന്നതിന് ശേഷമേ ഉള്ളൂ കാണാൻ.
അല്ല, അതിനു മുമ്പ് അമ്മയ്ക്ക്
ഞങ്ങൾ വീട് വാടകയ്ക്കെടുത്ത് കിടക്കുക.
അതല്ല അമ്മ ഞാൻ ചോദിച്ചത്, ഈ കണ്ണ് കാണാതെ പോക്കില്ല.
അവനെ കൊണ്ട് പോക്കില്ല.
അവനെ കൊണ്ട് പോക്കില്ല.
അതല്ലമ്മേ, അമ്മയ്ക്ക് ഈ കണ്ണ് കാണാതെ 8 വർഷം ആയില്ലയോ നല്ലോലെ അമ്മ കണ്ടിട്ട്.
ആ ആണ്.
അപ്പൊ ഈ 8 വർഷം കൊണ്ട് അമ്മ മകനെ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടോ? മകൻ നരച്ചിരിക്കുവാണോ വെളുത്തിരിക്കുവാണോ എന്നൊക്കെ അമ്മയ്ക്ക് അറിയാവോ?
അതൊക്കെ എനിക്കറിയാം മോനെ.
അറിയാവോ?
5 മണിയാകുമ്പോൾ അങ്ങ് വരും.
ആ
വാടക കാശ് കൊടുക്കുമായിരുന്നു, കറണ്ട് ബില്ലടയ്ക്കുമായിരുന്നു.
ആ ഹാ ആ
ശമ്പളം കിട്ടുമ്പോൾ 5 കിലോ അരി എൻ്റെ സാധനങ്ങളെല്ലാം മേടിച്ചു പെറുക്കി കൊണ്ട് തരും.
ശരി ശരി.
മീൻ മേടിക്കാൻ 2000 രൂപയും തരും.
ആ ശരി. അമ്മയുടെ ഈ കാലില്ലേ, ഇതെപ്പോഴാ ഇത് ഈ കാൽ ഈ പാടെങ്ങനെ വന്നതാ?
ഇത് കാണിക്കില്ല ആണ്ട് ഇത് എനിക്കറിഞ്ഞൂടോ മോനെ, ഞാനിവിടെ വന്നണക്കെയാ കാണുന്നത്,
അപ്പം അത് ആണ്. അപ്പൊ ഇവിടെ വന്നണക്കെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കാഴ്ച കിട്ടിയത് കൊണ്ടാണ് അമ്മ കണ്ടത് അല്ലേ?
കണ്ടത് മോനെ.
അല്ലേ?
ആണ്,
അപ്പൊ 8 വർഷം കൊണ്ട് അമ്മയുടെ കാലിൽ അത് ഉണ്ടായിരിക്കുക, അമ്മ അറിയുന്നില്ല.
അറിയുന്നില്ല മക്കളെ.
ഇല്ല,
ഇന്നിത് കാണിക്കാൻ മറന്നുപോയി മോനെ ഡോക്ടർ.
അതല്ല, അതിന് വേറെ ഡോക്ടറാ. നമ്മൾ ഇന്ന് പോയത് കണ്ണിന്റെ ഡോക്ടറല്ലേ, അപ്പൊ അതിന് വേറെ ഡോക്ടറാ കേട്ടോ.
ആ അതിന്
നമുക്കിപ്പോ ഒരു കണ്ണേ കണ്ടോള്, ഇനി ഒരു കണ്ണൂടുണ്ട്.
എനിക്കിത് ചെയ്യണമെന്നില്ല.
ഒരു കണ്ണ് അല്ലല്ല, അങ്ങനല്ല, നമുക്ക് 2 കണ്ണും ചെയ്യണം. അമ്മയ്ക്ക് നല്ല രീതിയിൽ കാണണ്ടായോ?
എനിക്കിങ്ങനെ മലന്ന് കിടന്ന് മോനെ ഈ നടുവിനങ്ങ് വേദന, ചരിഞ്ഞ് കിടക്കാൻ ഒക്കത്തില്ലല്ലോ.
അങ്ങനല്ല, അത് കുറച്ച് ദിവസം ബുദ്ധിമുട്ട് കാണും, അതൊക്കെ അമ്മ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും അമ്മയ്ക്ക് കണ്ണ് കാണാൻ പറ്റിയേ, സന്തോഷമായേ?
പറ്റി. എനിക്ക് വളരെ സന്തോഷം, വളരെ സന്തോഷം.
ആ തൊഴണ്ട, നമ്മളെ തൊഴുതിട്ട് കാര്യമില്ല. ഇപ്പൊ ഇതിനു വേണ്ടി നമ്മുടെ പുറകിൽ പ്രയത്നിച്ച വേറെ ഡോക്ടേഴ്സുണ്ട്.
അല്ല, അതല്ല,
അമ്മയ്ക്ക് സാമ്പത്തികം മുടക്കിയവരാരെങ്കിലും കാണും അല്ലേ? അപ്പൊ
നമ്മുടെ ഏജയിലെ മാത്യു ഡോക്ടറുടെ, ജോസ് ഡോക്ടറുടെ ഭാര്യയായിരുന്നു എന്നെ നോക്കിക്കൊണ്ടിരുന്നു.
അതൊക്കെ പോട്ടെ, എന്തായാലും അടുത്ത കണ്ണും നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം.
അല്ല, പറഞ്ഞത് മോൻ്റെ അടുത്ത്
കേട്ടോ. അമ്മയ്ക്ക് എന്നെ കാണാമല്ലോ, ഇവിടെ എന്തുവാ ഇരിക്കുന്നതെന്നൊക്കെ കാണാവോ?
കാണാം. അവിടെ ഇരിക്കുന്നത് 3 പൊട്ട് നിലവിളക്ക്.
ഇവിടെ എന്തുവാ ഇരിക്കുന്നത്? ഇതെന്തുവാ? നിലവിളക്ക്. അപ്പൊ അമ്മയ്ക്കെല്ലാം കാണാം അല്ലേ? ശരി, എന്നാ അമ്മ പൊക്കോ കേട്ടോ. ശരി, നോക്കി പോണം. അപ്പോൾ അമ്മയെ കണ്ണോപ്പറേഷൻ ചെയ്തു, അമ്മ കണ്ണ് കണ്ടു, അമ്മയുടെ കണ്ണിൻ്റെ ചെക്കപ്പും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ മാതൃജ്യോതിയിൽ വരുന്ന ഓരോ അമ്മമാരും എന്തുകൊണ്ടാണ് സന്തോഷത്തോടെ ഇവിടെ നിൽക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരടുത്തും സഹായങ്ങൾ ആവശ്യപ്പെട്ട് അവരുടെ കാര്യങ്ങൾ നിറവേറ്റുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അമ്മമാർ മാതൃജ്യോതിയെ ആശ്രയിച്ച് പലരും ഇവിടെ എത്തുന്നത്. അപ്പോൾ എന്തായാലും ഓണമൊക്കെ തുടങ്ങി, ഇന്ന് അത്തദിനമാണ്. അപ്പോൾ ഈ ഓണ ദിവസങ്ങളിൽ എല്ലാവർക്കും ഒരു ഓണാശംസകൾ മുൻകൂട്ടി അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ അമ്മയുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റുകൾ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.